ഉം കൊടുക്ക് കൊടുക്ക്.
ആ പിടിക്കേ പിടിക്കേ, അതൊക്കെ ഫോട്ടോ എടുക്കുക.
ഒരു സാമർത്ഥ്യമില്ല ഇത്ര കാലം.
പിടിക്കേ പിടിക്കേ പിടി. ഏ വേണ്ട വേണ്ട വേണ്ട, ആ വേണ്ട വേണ്ട, ഏ വേണ്ട.
ഒഴിവായ
ഏ ഇതാ ഇതാ ഇതാ. ഏ
ആ കച്ചവടം അങ്ങനെ തന്നെയല്ലേ, കച്ചവടം അങ്ങനെ.
പിടിക്കേ പിടിക്കേ.
ഇവരെ വാപ്പ ഏമാതിരി കച്ചവടം ചെയ്ത ആളാ, മരക്കച്ചവടം അറിയില്ലേ? ബഷീർഖാന്റെ വാപ്പേ ആ പെരുമ്പിലാവിലേ പണ്ട് ഓർമ്മയുണ്ട്, ചന്ദ്രപ്പുറത്ത് പണ്ടത്തെ ചന്ദ്രപ്പുറത്ത് വലിയ മരക്കച്ചവടം ഇറച്ചി കച്ചവടം
ആ ബന്ധുണ്ട്.
വിട്ടെടുക്കടോ വിട്ടെടുക്കടോ വിട്ടെടുക്കേ.
അതിനും വേണ്ടി മക്കൾ
ആ ഒന്ന് കളാ പോകണം.
ആ ആ വിട്ടെടു, കൊടുക്ക് കൊടുക്ക്, കൊണ്ടായിക്കോളി കൊണ്ടായിക്കോളി.
ഇത് പിന്നെ കുറച്ച് സമാനമുണ്ട്. തൊടി കൂടെ കൊണ്ടുനടക്കാൻ പറ്റില്ല, വളപ്പ് കൂടെ വളപ്പ് കൂടെ കൊണ്ടുനടക്കാൻ പറ്റില്ല,
ആ പറമ്പിലുള്ള എടുത്തോണ്ട് പോയില്ലേ?
ഈ പോത്തും കുട്ടിയുടെ കച്ചവടാട്ടാ.
ഏ പറമ്പിലുള്ള എടുത്തോണ്ട് പോയില്ലേ?
ഒക്കെ പോയി.
പോയിക്കോ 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 പോയിക്കോ. ഓയ് ഏയ് ഇങ്ങോട്ട് പോരി ഇങ്ങോട്ട് പോരി. പോയാ
ആ അത് പോയി. ആ ആ കാവേരി കാവേരി. ആ ഒരു മിനിറ്റ്.
കച്ചവടം ചെയ്ത് ചെയ്ത് താഴത്തേക്കെത്തി താഴത്തേക്കെത്തി പറയാ, കുറച്ചുണ്ട് ഇറങ്ങി അറിയാ.
ഏ
അതാ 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 കൊടുത്തം വിട്ടില്ല. ആ അതാ ആ പോയി ആ പോയി ആ കൊണ്ടോയിക്കോളി. ഉം ആ പോട്ടെ.
പോട്ടെ പോട്ടെ. ആകെ ഒരു പത്ത് പതിനായിരം ഉറുപ്പ്യ.
ആ പോയി, കാളയും പോയി, കാളയും വിറ്റ്. പോത്തും കുട്ടി തീരുമാനമായില്ല. ഈ കച്ചവടം നടന്നുകൊണ്ടിരിക്കട്ടാ. കൊടുത്തിട്ടാ പോത്തുംകുട്ടി കൊടുത്ത്, നേരത്തെ കണ്ട പോത്തുംകുട്ടി കൊടുത്ത് കൈമാറി. ഇതാ കാളയും കൊടുത്ത്, കാളിയാ പോണ്. പോത്തുംകുട്ടി കൊടുക്കുകയും ചെയ്ത് ഇതാ പൈസ കൈമാറുന്നു.
ഗൂഗിൾ പേ ചെയ്ത് പൈസ ഗൂഗിൾ പേ ചെയ്ത്. ഇത് ഇത് എത്രയൊക്കെ ചോദിക്കണേ?
നൂറ് കിലോ ഉള്ള പോത്ത് പതിനെട്ടിന് നൂറ് കിലോ ഉള്ളത് ആ ഇരുപത്തെട്ടിനാണ് തന്നെ.
പതിനെട്ടിനാ ചോദിക്കണേ? ഇത്ര മോശമായ? ഇരുപത്തെട്ടിനാ? ഇരുപത്തെട്ടിനാ ചോദിച്ചല്ലേ?
ഞാൻ മുപ്പത്തിരണ്ടിന് കൊടുക്കാന്ന് പറഞ്ഞതാ.
ഈ ചെറിയ ചെറിയാറ്റിങ്ങ
ചെറിയ എത്രക്കുണ്ടെന്ന് അറിയോ?
ഉം
ഇരുപത്തി ഇരുപത്തിനാലിന് എനിക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
രണ്ടെണ്ണ രണ്ടെണ്ണം ഇരുപത്തിനാലര മീനിട്ടാ.
രണ്ടെണ്ണം ആ എനിക്ക് ആ ആ വലിയ മാറ്റമൊന്നുമില്ല, ആയിരം റുപ്യയുടെ മാറ്റത്തിലപ്പം നിൽക്കുന്നത്.
ചെറിയ പോത്ത് കുട്ടികളാ, പൈതലാ. ആ ഉം ഉം ആ എത്ര റുപ്യയുടെ മാറ്റത്തിന്?
ഇരുപത്തെട്ടിന് ഇരുപത്തെട്ടിന് ചോദിച്ചു നിൽക്കുന്നുണ്ട്. ഏ ആ
ആ ആ നിങ്ങക്ക് എടുക്കാലോ, നിങ്ങളിപ്പോ ചേട്ടുപോയില്ലേ? ഞമ്മള് നിങ്ങളെ വൈറലാക്കിയില്ലേ?
ഏയ് അല്ലേ കറുപ്പട്ടോ വലിയ ആളായി ഓടിയത് മറക്കണ്ടട്ടോ.
പോത്തിനുണ്ടല്ലേ കറുപ്പേട്ടെ? ഇപ്പൊ കൺ തിരിഞ്ഞു നോക്കൊന്നുമില്ല. ആ ആ അതന്നെ തന്നെ.
ഞാൻ കേട്ടിട്ടുണ്ടല്ലോ.
ആ അറപ്പുട്ടിയൊക്കെ ഇപ്പൊ പിടുത്തം വിട്ട് ഇപ്പൊ എവിടീന്ന് അന്നാള് വന്നിട്ട് മേടിച്ചോണ്ടായത്.
അതാ ഞാനെന്താ കറുപ്പട്ടി ഇല്ലെന്ന് ചാടി വെച്ച് വണ്ടിക്കാരൻ നോക്കിയിട്ട് അവിടെ
ആ ഞമ്മള് കാണിക്കണ കാരണം പത്ത് ഉറുപ്പ്യർക്ക് കിട്ടട്ടെ. ആ എന്താ ആ പോത്ത് കുട്ടികള് ഈ കീസ ഇട്ടിട്ട് കാര്യമില്ല, കാറ്റില്ലേ, കച്ചവടം നടന്നില്ലേ?
വണ്ടിക്കാര് അതൊന്നും അത് എന്നാ ഏയ് കട്ടി നടന്ന കാര്യമില്ല, വെറുതെ നോലുമ്പായിട്ട് പോകുമ്പോ അങ്ങോട്ട് വാ.
ഇതാ
പറഞ്ഞോളി. മുപ്പത്താറ്. ഇത് വില പറഞ്ഞു നോക്കണ്ട, അനക്ക് എത്ര നോക്ക്. മുപ്പതിന്റെ ആ എത്ര കണ്ടു വാ.
ഉണ്ടെങ്കിൽ കൊടുക്കേ. കറുപ്പേട്ട മുന്നീ പോയിണ്ട്,
പോയാ?
കറുപ്പേട്ട ആണ് പോയിണ്ട്. ഉം കൊടുക്ക്, ഇതാണ് കച്ചവടമാക്ക.
ആ
കൊടുക്കും കൊടുക്ക്.
ആള് ചോദിക്കാൻ
പോവല്ലേ, തെറ്റിപ്പോവല്ലേ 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 തെറ്റിപ്പോവല്ലേ.
ആള് തെറ്റിപ്പോവും. ആള് കുറച്ചു നേരം കഴിയും ആളുടെ.
ഇതാ പോരും പോരി, ആ പോരും.
ആ
ഇതാ അതിന് കൊടുക്ക്, രണ്ട് രണ്ടെണ്ണം അതിന് കൊടുക്ക്. വില ഒന്നും കൂടുതലില്ല, ഞങ്ങള് മേടിച്ചോളി. വില ഇവിടെ അങ്ങനെയല്ലേ പറയാ.
എന്നാ ഏയ് എന്നാ ഇത് വറവൽസായിട്ട് കൊണ്ടേക്കോ.
ആ ആ ആന്നെ
ആ വറവൽസായിട്ട് ചെയ്തോ കാണിച്ചാ വാടാ, വറവൽസായിട്ട് കാണിച്ചോ ചെയ്തോ.
ആ
ആ അല്ല വെറുതെ കണിമണി പറഞ്ഞിട്ട് കാര്യമില്ല.
കൊടുക്കും കൊടുക്ക്. ആ അത് പറഞ്ഞിട്ട് കാര്യമില്ല, മലയാളക്കാരെ കൊടുത്താളേ
വറവൽസായിട്ട് ചെയ്യാൻ പറയാന്ന് മുപ്പത്തിരണ്ടായിട്ട് ചെയ്യാൻ പറ. ആ കയറും. ആ
ആണ് കുഴപ്പം, വേറെ ഒരു കുഴപ്പമില്ല. നിങ്ങളാ ഈ റംസാൻ മാസത്തിൽ അങ്ങനെ പറയുമ്പോ പിന്നെ നിങ്ങൾക്ക് കച്ചവടം കിട്ടുമോ?
ആ ആ അല്ലോ എന്താ പറ്റി ഇതുമാ നോക്കി തൊട്ടിങ്ങനെ
തീ തെറി പറഞ്ഞ് നടക്കുമ്പോ. ആ
ആ
ഇനിയിപ്പൊ നിങ്ങളെ പറഞ്ഞ ഇതിന്ന് ഒഴിവാക്കണ്ടേന്നു.
കൊയ്തിട്ടൊന്നും കാര്യമില്ല. സാധനം അതിനനുസരിച്ച് വരും വില.
അല്ല അല്ല, ഇനിയിപ്പോ അയാള് വീഡിയോയില് പറഞ്ഞ് ഒഴിവാക്കണോ?
എന്താ സാധനം അതിനനുസരിച്ച് വില കൊടുക്കാം, തൊട്ട് കഴിഞ്ഞിട്ട് കാര്യമില്ല.
ആ അല്ലല്ല, ഞാൻ ഇതിലിടൂ. നിങ്ങള് പറയാ, നിങ്ങളെന്തേ പറഞ്ഞ് ഈ പറയുന്നിട്ട് വീഡിയോ എടുക്കുമ്പോ.
ഏ വില എത്ര വില എന്ന് പറഞ്ഞാ?
ആ.
മുപ്പത്തിരണ്ട്
അതിഞ്ഞി തെരഞ്ഞു നോക്കണോ? നിങ്ങളല്ലെങ്കിൽ റംലാസത്തിലെ പറഞ്ഞപ്പോളോ?
പോത്തുകുട്ടി എന്താ കുട്ടിയാ? നല്ല പെരുകുട്ടി.
റംസാൻ മാസം കഴിഞ്ഞിട്ടല്ലേ പിന്നെ കുഴപ്പമുണ്ടല്ല.
നാപ്പത്തിരണ്ടോ?
സംഗതി ഒക്കെ പറഞ്ഞോണ്ട് കുഴപ്പമൊന്നുമില്ല, തമിഴ്നാട്ടിൽ അങ്ങനെ തന്നെ.
ആ,
പക്ഷെ ഈ പറഞ്ഞ ഇപ്പൊ പറ്റിയില്ല എന്നുള്ളൂ.
തമിഴ്നാട്ടില് ഒരു ഏഴായിരം റുപ്യ ചെലവ്.
ആ, ഏഴായിരം റുപ്യ ചെലവ് വരും.
പറഞ്ഞതിന് മേടിച്ചാ ഇങ്ങനെ ഇങ്ങനെ മേടിച്ചാ ഏഴായിരം റുപ്യ ചെലവ്.
ആ ആ ആന്നെ
അപ്പൊ എങ്ങനെ? ആ
രണ്ട് പോത്തുകള്. എന്താണ് വില? ഏ എന്താണ് വില രണ്ട് പോത്ത്?
അത് പറഞ്ഞിട്ട് കുഞ്ഞാപ്പോ
ആന്ന് പറഞ്ഞ നിങ്ങള് പറഞ്ഞോളി.
കൊടുക്ക്. ഒന്നഞ്ച് പറഞ്ഞു, ഒരു കൊടുത്തോളെ.
ഒന്നഞ്ച്, ഒന്നഞ്ച് വില പറഞ്ഞു.
നിങ്ങളെ വീട് ശരിക്കും എവിടെ?
കക്കടിപ്പുറം.
കക്കടിപ്പാ
ഉം. നാട്ടിലെ പോത്താ? നാട്ടിൽ നിന്ന് മേടിച്ചാ?
നാട്ടിലത്തെ.
നാടൻ പോത്തുകളട്ടാ. നിങ്ങൾ തന്നെയല്ലേ?
ഞങ്ങൾ നമ്മുടെ തന്നെ നമ്മുടെ തന്നെ.
ഒന്നഞ്ചാണ്. നല്ല സൈസ് പോത്താളാ.
എന്താ എത്ര?